ഞാൻ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി രൂപതയിൽ വെളിമാനം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഉടമ്പടി മൂന്നാം തവണ പുതുക്കി. ഈ ഉടമ്പടി കാലം അത്രയും മാതാവും തിരുക്കുമാരനും എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. പ്രധാനമായും രണ്ട് അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം നൽകുവാനാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നത്. ഒന്നാമത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ്റെ കാര്യമാണ്. മകൻ പ്ലസ് ടു കഴിഞ്ഞ് എ സി സി എ കോഴ്സിന് ചേർന്നിരുന്നു. പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമായിരുന്നു. അതിലെ എല്ലാ പേപ്പറുകളിലും ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാക്കി തരണമേ എന്ന് ഞാൻ ആദ്യമേ തന്നെ നിയോഗത്തിൽ വെച്ചിരുന്നു. അതുപ്രകാരം ആദ്യമുള്ള പേപ്പറുകളെല്ലാം പാസ്സായി. ആകെ പതിമൂന്ന് പേപ്പറുകളാണ് ഉണ്ടായിരുന്നത്. പത്താമത്തെ പേപ്പറിൽ അവന് പാസ്സാകാൻ സാധിച്ചില്ല. എങ്കിലും അടുത്ത പേപ്പർ എഴുതിയ സമയത്ത് ആ ഒരു പേപ്പറും കൂടെ എഴുതി രണ്ട് പേപ്പറും ഒരേ സമയം പാസ്സാകാനുള്ള കൃപ അമ്മ മാതാവ് നൽകി. അതുപോലെ അവസാനത്തെ പേപ്പറിൻ്റെ എക്സാം ഈ ഡിസംബർ മാസത്തിലായിരുന്നു. ആ ഓരോ എക്സാമിന് പോകുമ്പോഴും ഉടമ്പടി ഉപ്പ് മോൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിട്ടാണ് എക്സാം എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഉടമ്പടി ഉപ്പ് ഈ എക്സാം എഴുതുന്ന കമ്പ്യൂട്ടറിൻ്റെ ചുറ്റും വിതറി വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഓരോ പ്രാവശ്യവും എക്സാം അറ്റൻഡ് ചെയ്തത്. ഏറ്റവും അവസാനത്തെ എക്സാമിലാണെങ്കിൽ പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ അവൻ പറഞ്ഞു, വളരെ ബുദ്ധിമുട്ടായിരുന്നു, ശരിക്കും എഴുതാനുള്ള സമയം കിട്ടിയില്ല, എഴുതിയ കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സാധിച്ചില്ല, ജയിക്കുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്, വിഷമമാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, അമ്മ മാതാവ് നിന്നെ പാസ്സാക്കും. എന്തായാലും അതിനുശേഷമാണ് ഞാൻ ഉടമ്പടി മൂന്നാം തവണ പുതുക്കിയത്. ആ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചു, പുതുക്കിയ സമയത്ത് നിയോഗം വെച്ചു, ഈ ഒരു പേപ്പറിൽ മാതാവെ പാസ്സാക്കി തരണേ എന്ന്. ജനുവരിയിൽ റിസൾട്ട് വന്നപ്പോൾ അൻപത് മാർക്കാണ് പാസ്സാകാൻ വേണ്ടത്. ആ കൃത്യം അൻപത് മാർക്ക് നൽകി അമ്മ മാതാവ് എൻ്റെ മകനെ പാസ്സാക്കി. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. അടുത്ത അനുഗ്രഹം പറയാനുള്ളത് എൻ്റെ ഹസ്ബൻഡിന് ഒരു രോഗസൗഖ്യമാണ്. ഈ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ഹസ്ബൻഡിൻ്റെ ഷുഗർ ടെസ്റ്റ് ചെയ്ത സമയത്ത് ഷുഗർ മുന്നൂറ്റി എഴുപതും അതേപോലെ തൊട്ടടുത്ത ദിവസം ഇത് ശരിയാണോ എന്ന് ഒന്നുകൂടെ നോക്കിയപ്പോൾ അത് മുന്നൂറ്റി തൊണ്ണൂറാണെന്ന് കണ്ടു. അങ്ങനെ ഞങ്ങൾ ആകെ വിഷമത്തിലായി. ആ ഒരു സമയത്താണ് ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നത്. അപ്പം ആ ഉടമ്പടി പുതുക്കിയ ദിവസം ഞാൻ ഒരു നിയോഗമായി വെച്ചു, ഷുഗർ നോർമലാക്കി തരണേ എന്ന്. ആ പുതുക്കിയ ദിവസം അടുത്ത ടെസ്റ്റ് ചെയ്തു. ആ ടെസ്റ്റ് ചെയ്ത സമയത്ത് ഷുഗറിൻ്റെ അളവ് ഇരുന്നൂറ്റി എൺപതായി. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോൾ അത് നൂറ്റി എൺപതായി നോർമലായി കിട്ടി.
നൂറ്റി മുപ്പതായി നോർമലായി. അപ്പം ഇതിൽ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി തൈലം ഹസ്ബൻഡിൻ്റെ പാൻക്രിയാസിൻ്റെ ആ ഭാഗത്ത് ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഈ ഒരു സൗഖ്യം തന്നതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഈ ഒരു ഉടമ്പടിയിലൂടെ ആത്മീയമായ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ലഭിച്ചു. ഉടമ്പടി എടുക്കുന്നതിന് മുൻപായിട്ട് സാധാരണ ഞായറാഴ്ചകളിൽ മാത്രമായിരുന്നു വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. അതേപോലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന ചിലപ്പോൾ ഒഴിവാക്കും. അപ്പം ഉടമ്പടി എടുത്തതിന് ശേഷമാണെങ്കിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും അതേപോലെ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. കുടുംബ പ്രാർത്ഥന ഒരു ദിവസവും മുടക്കിയിട്ടില്ല. കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാ ദിവസവും ഉടമ്പടി സായാഹ്ന പ്രാർത്ഥന ചെല്ലും. അതേപോലെ രാവിലെ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലും. വീട്ടിലെ എല്ലാവരും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളും രാവിലത്തെ അനുഗ്രഹ പ്രാർത്ഥനകളും മുടങ്ങാതെ കാണാറുണ്ട്. അതേപോലെ ഞങ്ങൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ പണ്ടൊക്കെ പാട്ടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാഹനങ്ങളിൽ വെക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അച്ഛൻ്റെ ടോക്കുകളാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് കേൾക്കാറുള്ളത്. അപ്പം അച്ഛൻ്റെ ആ ടോക്കുകൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ആത്മീയമായി വളരെ ഒരു ഉണർവാണ് ലഭിക്കുന്നത്. ആ ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നതായി തോന്നും. ഇപ്പം രാവിലെ തന്നെ ഇങ്ങനെയുള്ള ഈ ടോക്കുകളും അതേപോലെ അനുഗ്രഹ പ്രാർത്ഥനയും ഒക്കെ കേട്ടതിന് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ അന്നത്തെ ആ ഒരു ദിവസം മുഴുവനും അനുഗ്രഹീതമായി തോന്നിയതായിട്ടാണ് അനുഭവപ്പെടാറുള്ളത്. പ്രേക്ഷിത വേലയായിട്ട് ഞാനൊരു സ്കൂളിലെ അധ്യാപികയാണ്. അപ്പം ഞാൻ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ ഇവിടെ സ്റ്റാളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കാശ് രൂപങ്ങളൊക്കെ പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കും. ഇത് വെച്ച് പ്രാർത്ഥിക്കാൻ പറയും. അതേപോലെ കൃപാസന പത്രം കുട്ടികൾക്ക് കൊടുക്കും. അതുപോലെ മറ്റുള്ള ആളുകൾക്കുമൊക്കെ കൃപാസന പത്രങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം എല്ലാവരുടെയും കൈകളിൽ തന്നെ കൊടുക്കും. കാരുണ്യ പ്രവൃത്തിയായിട്ട് അടുത്തുള്ള സ്നേഹഭവനങ്ങൾ സന്ദർശിക്കാറുണ്ട്. സാമ്പത്തികമായി പറ്റുന്ന രീതിയിലൊക്കെ സഹായം ചെയ്യും. സ്കൂളിലെ കുട്ടികളുടെ ആണെങ്കിലും വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പറ്റുന്ന രീതിയിൽ സഹായങ്ങൾ ചെയ്യും. കുട്ടികളുടെ വീട്ടിൽ കിടപ്പ് രോഗികളായിട്ടുള്ളവരുടെ വീടുകളിൽ സന്ദർശിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉടമ്പടി ഉപ്പും അതേപോലെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഉപ്പിട്ട് കൊടു വെള്ളം കൊടുക്കാനൊക്കെ ഉപദേശിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം പലർക്കും വളരെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് അവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഈ ഉടമ്പടിയിലൂടെ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയും.